ചരിത്രകാരൻ എംജിഎസ് നാരായണൻ അന്തരിച്ചു. കോഴിക്കോട് മലാപ്പറമ്പിലെ വസതിയിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. കേരളത്തിന്റെ ചരിത്ര ഗവേഷണത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് വിട പറയുന്നത്. ഒന്നര പതിറ്റാണ്ട് കാലിക്കറ്റ് സർവകലാശാലയുടെ ചരിത്ര വിഭാഗം അധ്യാപകനായിരുന്നു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, അതുല്യനായ ചരിത്രകാരനാണ് വിട പറഞ്ഞിരിക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം സംഭവിച്ചത്?
സമയം മുമ്പാണ് ചരിത്രകാരനായിട്ടുള്ള എംജിഎസ് നാരായണൻ നമ്മളോട് വിട പറയുന്നത്. ഏറെ നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലും മറ്റും ചികിത്സയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ വീട്ടിൽ നിന്നാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. കോഴിക്കോട് മലാപ്പറമ്പിലെ വസതിയിൽ ഈ ആരോഗ്യ സംബന്ധമായ പ്രശ്നത്തെ തുടർന്ന് വിശ്രമത്തിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഏറെ നാളുകളായിട്ട് കോഴിക്കോട് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കെ പി പറഞ്ഞതുപോലെ തന്നെയാണ് എം ജി എസിന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചരിത്ര വിഷയങ്ങളിൽ സംശയം തോന്നുന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ എടുത്തു പരിശോധിക്കുന്ന ഒരു പേരാണ് എം ജി എസ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളെയായിരുന്നു നമ്മൾ എപ്പോഴും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രശ്ന പരിഹാരം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സംശയ നിവാരണം എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചിരുന്നത്. മലപ്പുറം സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റിൽ പൊന്നാനിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹം ക്രിസ്ത്യൻ കോളേജിൽ നിന്ന്, കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൽ നിന്നാണ് എം എ പാസ്സായത്. പിന്നീട് അൻപത്തിനാല് മുതൽ അറുപത്തിനാല് വരെ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ ചരിത്ര അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. kerala ചരിത്രത്തിലെ പെരുമാൾ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളെ കുറിച്ച് ഗവേഷണ പഠനം നടത്തിയതിന് എഴുപത്തിമൂന്നിൽ kerala സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ മെമ്പർ സെക്രട്ടറി ആയിരുന്നു. കാൽ നൂറ്റാണ്ടോളം കാലം ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ചു. Journal of Indian History, Indian Historical Review എന്നിവയുടെ പത്രാധിപ സമിതി അംഗമായി. അങ്ങനെ ചരിത്ര സംബന്ധമായ വിഷയത്തിലും മേഖലകളിലുമൊക്കെ തന്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച ഒരു വ്യക്തിയാണ് തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ വിടവാങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെയായിരുന്നു മരണം സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും മക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ നാട്ടിൽ തന്നെയുണ്ട്. അല്പസമയം മുമ്പാണ് ഡോക്ടർ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയിട്ടാണ് മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റു ചടങ്ങുകളെ കുറിച്ചുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. അല്പസമയത്തിന് ശേഷം കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നതിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഗോകുൽ പറഞ്ഞതുപോലെ തന്നെയാണ് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഈ ചരിത്രപരമായ ഗവേഷണത്തിനടക്കം നിരവധി ഇടപെടൽ നടത്തിയ ചരിത്രകാരനാണ്, അധ്യാപകനാണ്. ഒന്നര പതിറ്റാണ്ട് കാലം അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയുടെ ചരിത്ര വിഭാഗം മേധാവിയായിരുന്നു. അങ്ങനെ അധ്യാപകൻ, ചരിത്രകാരൻ, ചരിത്ര ഗവേഷകൻ എന്ന രീതിയിലെല്ലാം മികവ് തെളിയിച്ച അതുല്യനായ ഒരു പ്രതിഭ തന്നെയായിരുന്നു അദ്ദേഹം, അല്ലേ?
അല്ലെങ്കിൽ എൻ ജി എം ജി എസിന്റെ പുസ്തകങ്ങളിലേക്കാണ്. കോഴിക്കോട്ടെ സാമൂതിരി രാജാക്കന്മാർ, കാർഷിക കലാപങ്ങൾ, സാമുദായിക ബന്ധങ്ങൾ, മലബാറിന്റെ പൗരാണിക മധ്യകാല ചരിത്രം എന്നതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, പല കാലഘട്ടങ്ങളിലും പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചരിത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്യേണ്ട സമയത്തൊക്കെ നമ്മൾ എം ജി എസിന്റെ അഭിപ്രായത്തിനായിട്ട് കാതോർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലേക്ക് ഓടിച്ചെന്നിട്ടുണ്ട്. വലിയൊരു നഷ്ടം തന്നെയാണ് ഈ മലയാള ചരിത്ര രംഗത്തിൽ ഉണ്ടാവുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അത്തരം കാര്യങ്ങളിൽ തർക്കമൊന്നും തർക്കമൊന്നും ഉണ്ടാവേണ്ടതില്ല. കാരണം എം എ പാസ്സായതിനു ശേഷം തന്നെ അദ്ദേഹം ചരിത്ര അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ, അതായത് മുപ്പത്തിരണ്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അൻപത്തിനാല് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ ഈ ചരിത്ര വിഷയവുമായി ബന്ധപ്പെട്ട പഠനത്തിലേക്ക് കടന്നിട്ടുള്ള വ്യക്തിയാണ് എം ജി എസ് നാരായണൻ എന്ന് പറയുന്നത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സിലെ കാലഘട്ടത്തിൽ എഴുപത് വർഷത്തിലധികം ചരിത്ര സംബന്ധമായ കാര്യത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഏഴു പതിറ്റാണ്ടോളം കാലമാണ് ഇത്തരം ആശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി എം ജി എസ് നാരായണൻ ചരിത്ര വിഭാഗത്തിന്റെ തലപ്പത്ത് നിലനിന്നിരുന്നത് എന്നുള്ളതാണ്.
ശരി,
അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുൻനിർത്തി പലതരത്തിലുള്ള നേട്ടങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ആദരവുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഈ സമയത്ത് നമ്മളോട് വിടവാങ്ങിയിട്ടുള്ളത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സാണ്. കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇനി സംസ്കാര ചടങ്ങുകൾ അല്ലെങ്കിൽ പൊതുദർശന ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമാകേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്കൊന്നും കുടുംബാംഗങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഏറെ നാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു എം ജി എസ്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ വിട വാങ്ങിയിരിക്കുന്നത്. K P.
ചരിത്രകാരൻ എം ജി എസ് നാരായണൻ അന്തരിച്ചു. കോഴിക്കോട് മലാപ്പറമ്പിലെ വസതിയിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. കേരളത്തിന്റെ ചരിത്ര ഗവേഷണത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.